നമുക്ക് കഴപ്പ് കാണിക്കാം ഗൈസ്. ഒക്കെ ഓൾറെഡി 400 319 ഡയമണ്ട് എടുക്കാനുള്ളതാണ്. പക്ഷെ എന്നാലും ഈ ഒന്നാണ് നിങ്ങൾക്കും ആ കോടീശ്വരൻ്റെ ഡിസൈനിലൊക്കെ ഇറക്കിയില്ല. അപ്പോൾ നമ്മളെന്തായാലും സ്പിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ഗുമ്മുണ്ടാവില്ല. സോ എടാ 90 എടാ 90 ചെയ്തൊക്കെ പോട്ടെ, പണം പോട്ടെ, പവർ വരട്ടെ ഗൈസ്.
ആ 90.
നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പിൻ ചെയ്യണ കഴപ്പ്. ഇനി ലാസ്റ്റ് കിട്ടാതെ വന്നിട്ടുണ്ട് അക്ഷയ് മൂഞ്ചി തന്നിട്ടുള്ള കമൻറ്റ് ഇടാൻ പാടില്ല. നിങ്ങൾ മൂഞ്ചി എന്ന് പറഞ്ഞിട്ടാണ്, കാരണം നിങ്ങളാണ് പറഞ്ഞ കഴപ്പ് കാണിക്കണമെന്ന്. ഓക്കെ, ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കടമുണ്ട്. കിട്ടിയാൽ മതിയായിരുന്നു.
5 സ്പിൻ ചെയ്യാം.
ഓക്കെ ഓക്കെ, 90 ചെയ്യാം, 90 ചെയ്യാം. പോവാണി പോട്ടെ, പോവാണി. എടാ കിട്ടടോ. എൻ്റെ മനസ്സ് പറയുന്നു എനിക്ക് മറ്റേ ഈ സാധനം കിട്ടുന്നു.
കിട്ടും കിട്ടും.
ഏതാ അറിയോ? അതായത് ഏതാണ്?
പ്രീമിയം.
പ്രീമിയം. രണ്ട് പ്രീമിയം അല്ലേ? ഒന്ന് ഏതാ? പ്രീമിയം പ്ലസ്സാ? അതാ പ്രീമിയം ഒന്ന് പ്രീമിയം, ആ പ്രീമിയം പ്ലസ്, പ്രീമിയം പ്ലസ് കിട്ടുന്ന ഞാൻ പറയുന്നു.
ഒന്ന് പ്രീമിയം പ്ലസ്, ഒന്ന് Booyah pass free. Premium plus.
ഓക്കെ നോക്കാം,
കിട്ടിയിരിക്കും.
എനിക്ക് 270 ഡയമണ്ട്
കിട്ടും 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 കിട്ടും. ഓക്കെ, രണ്ട്. ഓൾറെഡി ഇന്ത്യയിൽ എത്ര ടോക്കൺ ഉണ്ട്? എടാ ഓൾറെഡി ഇവിടെ എഴുതി കാണിക്കുന്നത് ഞാൻ എത്ര കിട്ടുമെന്ന്. എടാ എന്തിനാണ് സ്പിൻ ചെയ്യണം? ഓൾറെഡി അവിടെ എഴുതി കാണിക്കുന്നുണ്ട് എത്ര കിട്ടുമെന്ന്.
40ആയോ?
പക്ഷെ കിട്ടുമെന്നേ.
40 40ആവോ 40ആവോ.
ഇത് കിട്ടുമെങ്കിൽ
അടുത്ത് ലാഭാ തോന്നണം കേട്ടോ, ലാഭാ തോന്നണേ അല്ലേ?
ഒരു കാര്യം പറയട്ടെ, ആ ബൂയ പാസ് കിട്ടുമെങ്കിൽ ആ രണ്ടും അവിടെ കാണിക്കത്തില്ല, മനസ്സിലായോ?
ആ
കിട്ടുന്നത് പിന്നെ
എടാ 40 ടോക്കണേ, അപ്പൊ ലാഭല്ലേ? നേരത്തെ എത്രയായിരുന്നു? 19 ടോക്കണോ അങ്ങനെ എന്തോ ആയിരുന്നോ?
19 19.
20 ലോങ് കിട്ടി, 21.
എടാ അപ്പോൾ നോക്കി ഞാൻ ചിലപ്പോൾ ഈ ഒരു സ്പിന്നിൽ കൂടി 40 കിട്ടിയാ ടോട്ടൽ 90 90 150. ലാഭാടാ, ലാഭാ.
ആണ് ലാഭം.
ഇതിലൊരു 40 കിട്ടിയ ലാഭാ അല്ലേ മുഞ്ചി?
ഇത് ലാഭമാ പിന്നെ.
കൊട്ട കിട്ടും, കൊട്ട.
ഓക്കെ, 2 2 1 1 2.
കരിയുടെ മാറിയിരിക്കും.
ഒന്ന്.
ഒന്ന്.
അടാ 56 ഉള്ളടാ.
16 കിട്ടും,
അയ്യോടെ എഴുതി കാണിക്കുന്നുണ്ടാ.
16 നോക്കണം.
എടാ എടാ ഡയമണ്ട് എഴുതി ശ്രദ്ധിച്ചു നോക്കിയേ. സോ 90 90 എത്രയാ?
ഇനി 3
150 ഡയമണ്ട് പൊട്ടിച്ചപ്പോൾ നമുക്ക് ടോട്ടൽ 56 ടോക്കൺ ആയിട്ടുണ്ട്. ഓക്കെ,
ഇനി നമുക്കൊരു 3 സ്പിൻ കൂടെ ചെയ്യാം.
ഇപ്പൊ ടോട്ടലി 270 ഡയമണ്ട് ആയില്ലേ നമ്മൾ പൊട്ടിക്കുന്നത്?
180 അല്ലേ?
ചാറ്റി വന്നു.
ഇല്ല, അടുത്ത പൊട്ടിച്ചു. എടാ 5 കിട്ടിടാ, 5 കിട്ടി.
ഭാഗ്യം.
എനിക്ക് ഈ സ്പിൻ ഞാൻ എനിക്ക് പ്രീമിയം കിട്ടും.
എടാ ഞാൻ ഇപ്പൊ എത്ര ചെയ്തു? ഇപ്പൊ എത്ര ചെയ്തു?
270-ന്റെ ചെയ്തു.
270.
ഇനി രണ്ട് ടീമും കൂടെ ചെയ്യാം.
പേടിക്കണ്ട, അക്ഷയ്ക്ക് സ്പിൻ ചെയ്തിട്ട് കിട്ടി. ഇപ്പൊ എന്തായാലും നഷ്ടമാണ്. ഇനി ബൂയാപ്പാസ് ഒക്കെ നഷ്ടമായി.
Yes, we are trap.
ഇനി സ്പിൻ ചെയ്തിട്ട് ഇനി ബൂയാപ്പാസ്
319 ഡയമണ്ടാണ് ഒറിജിനൽ. അപ്പൊ എത്ര? ഇനിയിപ്പോ ഒരു 90 ചെയ്താൽ എത്രയോ?
നഷ്ടമാ. ഇത് 300 തീരും.
597 നഷ്ടമായിരിക്കും അല്ലേ?
360. 360.
ഓക്കെ ഓക്കെ, ചിലപ്പോൾ പ്രീമിയം കിട്ടിയാലോ? അതിന് ഞാൻ നോർമൽ എടുക്കാനല്ല ഇറക്കുന്നത്, ഞാൻ പ്രീമിയം പ്ലസ് ഇട്ടാണ് ഇറക്കുന്നത്. മനസ്സിലായി? ഇവിടെ നഷ്ടമോ? ഞാൻ പ്രീമിയം പ്ലസ് ഇട്ടാണ് ഇറക്കുന്നത്. പ്രീമിയം പ്ലസിനാണ് ഇറക്കുന്നത്, പ്രീമിയം പ്ലസിന്. മനസ്സിലായോ?
കിട്ടാൻ കിട്ടാത്ത നമുക്ക് അടുത്ത ബൂയാപ്പാസ്.
എടാ ഇങ്ങേർക്ക് അഞ്ചൊക്കെ വെച്ച് കിട്ടിയടാ, അഞ്ചെണ്ണം വെച്ച് കിട്ടി.
സത്യം സത്യം സത്യം. ഓ 5 5 എന്ത് നോക്കണം നിന്റെ?
2 5.
എടാ ഇനി 90 എടുത്ത നഷ്ടം. ഇപ്പൊ നമ്മൾ എത്ര പൊട്ടിച്ചറിയോ? എത്ര പൊട്ടിച്ചടാ?
ഒരു 3 4 ഇല്ലേ?
ആ 4 സ്പിൻ ചെയ്തു.
360.
400 ഡയമണ്ട് ഓടിക്കണം.
360 പൊട്ടിച്ചു, നഷ്ട. കാരണം 319 ഡയമണ്ട് കിട്ടേണ്ട സാധനമാണ്. അപ്പൊ നമ്മളെന്തായാലും പ്രീമിയം എടുക്കുന്നില്ല. അപ്പം
ആണ് പ്രീമിയം.
എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അടുത്തൊരു 100 95 ഡയമണ്ട് കിട്ടുമോ? ടോക്കൺ കിട്ടുമോ?
അറിയത്തില്ല, കിട്ടുമായിരിക്കും, ചെയ്ത് നോക്ക്.
ആ ഇല്ലെങ്കിൽ അടുത്ത ബൂയ പാസിലോട്ട് എടുക്കാം.
95 ടോക്കൺ കിട്ടും.
ഓക്കെ റീന മിനിച്ചേക്കണേ, നോക്കിയമാർക്കൊക്കെ വായലടിച്ചു കൊടുക്കാനുള്ള സിറ്റുവേഷൻ ഇട്ടേത്താ പ്ലീസ്.
അടുത്തൊരു മന്ത്ലി ഇടങ്ങോട്ട്, ഒരു മന്ത്ലി കൂടെ ഇട്, ഒരേ പാസ് എടുക്കാം.
ഇല്ലാതെ.
Reena premium premium premium.
കിട്ടി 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 കിട്ടി.
കിട്ടിയില്ല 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 കിട്ടിയില്ല.
കൊട്ട കൊട്ട.
സൈഡിൽ കാണിക്കടാ പ്രീമിയം കിട്ടുമെങ്കിൽ സൈഡിലത്തെ രണ്ട് പൂയാ പാസിന്റെ സാധനം പോകും. മനസ്സിലായോ?
ഓ മനസ്സിലായി മനസ്സിലായി. 131 ടോക്കണായി.
കുഴപ്പം കാണിക്കട്ടില്ലായിരുന്നു അല്ലേ?
ഞാൻ അങ്ങനെ നോക്കിയപ്പോ എനിക്ക് മനസ്സിലായി എനിക്ക് കിട്ടിയത്. പിന്നെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്തു.
അച്ഛ ഇതൊന്ന് ചാറ്റ് നോക്കിയേ, ചാറ്റ് ഒന്ന്
അതാ സ്കിപ്പ് ചെയ്താ കിട്ടോടാ.
പക്ഷെ ഇനി 90-ന് എടുക്ക്.
നോക്കിയേ, ചാറ്റ് നോക്കിയേ.
പക്ഷെ ഇനി 90-ന് എടുക്ക്.
നിങ്ങൾ മൂഞ്ചി, ഞാനല്ല, നിങ്ങൾ മൂഞ്ചി. നിങ്ങൾ പറഞ്ഞിട്ടാ കറക്കിയത്, നിങ്ങളാണ് മൂഞ്ചി, ഞാൻ മൂഞ്ചിട്ടൊന്നുമില്ല.
മൂഞ്ചി മുഞ്ചി.
ആര് പറഞ്ഞു?
പിന്നെ 90-ന് എടുക്ക്. ഗരീനയുടെ പ്ലാൻ വർക്കാവും.
എടാ സ്കിപ്പ് ചെയ്താ കിട്ടോടാ, സ്കിപ്പ് ചെയ്താ കിട്ടുമായിരുന്നടാ.
കൊട്ട കിട്ടും, കൊട്ട കൊട്ട.
സ്കിപ്പ് ചെയ്ത കൊട്ട കിട്ടും, കൊട്ട കൊട്ട കുരുങ്ങി കിട്ടും.
ആദ്യമേ മനസ്സിലാവും എന്ത് കിട്ടും.
എടാ സ്കിപ്പ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയല്ലോ.
അത് ഭാഗ്യം ഞാൻ ആ സാധനം അടിച്ചു
ആ കണ്ട പക്ഷേ ആ സ്കിപ്പ് ആയിട്ടില്ലെങ്കിൽ കിട്ടേണ്ടതാണ്, മനസ്സിലായത്? സ്കിപ്പ് ചെയ്തോടെ സ്കിപ്പ് ചെയ്ത് കിട്ടിയെന്ന് വിചാരിക്കുന്നു. എന്നാ പിന്നെ നീ ഇല്ലേ അടുത്ത ഇവന്റ് മുതൽ ഫസ്റ്റ് സ്പിൻ തന്നെ സ്കിപ്പ് ചെയ്യ്. എന്നിട്ട് അതിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഇതിന് നീ ഇവിടെ കണ്ടുപോരുത്.
ഞാൻ ഇത് സ്കിപ്പ് ചെയ്ത് എപ്പോഴാണെന്നറിയാവോ? ഞാൻ സ്കിപ്പ് ചെയ്തപ്പോ സൈഡിൽ
എടാ നിങ്ങളെ സ്കിപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ കിട്ടും, മനസ്സിലായോ?
അത് കിട്ടും. സൈഡിൽ എഴുതി സൈഡിൽ കാണിക്കുന്നില്ല.
ആ എടാ എന്നാ പിന്നെ സ്കിപ്പ് ചെയ്താൽ കിട്ടുന്നുണ്ടെങ്കിൽ ഇവന്മാർക്ക് ഫസ്റ്റ് സ്പിന്ന് തന്നെ സ്കിപ്പ് ചെയ്താൽ പോരെ. എന്നാ പിന്നെ അപ്പം തന്നെ വണ്ടിയിൽ കൊണ്ട് പോയിക്കൂടെ? കഷ്ടപ്പെട്ട് ഡയമണ്ട് കളയണോ അല്ലേ?
20 ഡയമണ്ട് കണ്ടത്
ഓഹോ, ഫസ്റ്റ് 9 സ്പിൻ ചെയ്ത് ബൂയ പാസ് കൊണ്ടുപോയാ ഒരാളെ സ്കിപ്പ് ചെയ്ത് കൊണ്ടുപോകാ കേട്ടോ കാണ്ടേ.
വല്ലവരും കാണും കേട്ടോ, ഇത്ര പേര് ഒരാളെ.
Reena please surprise surprise. ഒരു 2 സ്പിന്നും കൂടി ചെയ്യാനുള്ള ഡയമണ്ട് ഉണ്ട്. സർപ്രൈസ് എന്തെങ്കിലും ഇതാ. എനിക്കിപ്പോഴും ഗരീനയിലൊരു വിശ്വാസമുണ്ട്, എനിക്കിപ്പോഴും ഒരു വിശ്വാസമുണ്ട്.
പിന്നെ
ഇതുപോലല്ലേ കഴിഞ്ഞ പോയപ്പോ
ആ ഇതുപോലെ എന്തോ ആയിരുന്നില്ലേ കഴിഞ്ഞ വട്ടം കിട്ടിയത്? കഴിഞ്ഞ വട്ടം ഇതേപോലെ എന്തോ ആയിരുന്നു കിട്ടിയത്? നോക്കട്ടെ.
ലാസ്റ്റ് ഡയമണ്ട് എല്ലാം തീർന്നത് അവസാനം.
റീന റീന റീന,
9 ഡയമണ്ടിന് 5 ടോക്കൺ കിട്ടും.
ഞാനൊരു കാര്യം പറയട്ടെ, ഒരു നഷ്ടവുമില്ല, ഒരു കുഴപ്പമില്ല, മനസ്സിലായോ? 130 144 ടോക്കൺ ഉണ്ട്. ഇത് ഞാൻ എന്തിനായിരുന്നു അടുത്ത ബൂയ പാസിലോട് അടുത്ത ബൂയ പാസ് വരുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെക്കുന്നു, മനസ്സിലായോ? എടാ ഈ വണ്ടിയിൽ വലിയ വെറുത്തൊന്നല്ലാണ്ട് നമുക്ക് നോർമൽ എടുത്താൽ പോരെ?
ഇനി എന്തിനാ നോർമൽ എടുക്കുന്നെങ്കിൽ പിന്നെ പ്രീമിയം എടുക്കില്ല, നഷ്ടമാണ്.
ഇനി എവിടെ എൻ്റെ 3 ഡയമണ്ട് ഏത് കാലിനിടയിലിട്ട് ഇറക്കാനാ? ഒന്ന് പോയടാ അവിടെ നിന്ന്. ആകെ 319 ഡയമണ്ട് ഞാൻ ഇനി ടോപ്പപ്പ് ചെയ്യാ. ഇത് എന്താ അത്?
ആ 90 എടുക്കാൻ പറഞ്ഞപ്പോ എന്തോ ചെയ്തേ, ചാറ്റ് പറഞ്ഞോണ്ട് കറക്റ്റ്.
സാരല്ല, 90 മതിയില്ലേ? 90 മതിയില്ലേ?
Okay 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 okay. എന്തൊക്കെ ബഹളായിരുന്നു, അതെടുക്കുന്നു ഇതെടുക്കുന്നു. ഓക്കെ, സോ നോർമൽ എടുക്കാം.
ലിയോനെ
Normal is good guys. Normal എടുത്താൽ വെറുതെ പൈസ കളയാൻ നിൽക്കണ്ട. ഓക്കെ, സോ നോർമൽ എടുത്തുന്ന 51 ടോക്കൺ ബാക്കിയുണ്ട്. അത് നമ്മൾ അടുത്ത ബൂയ പാസിലോട്ട് എടുക്കും. ഓക്കെ
ലിയോ ചെയ്തോ?
ഓക്കെ, നോർമൽ എടുത്തു, നോർമൽ എടുത്തു, നോർമൽ എടുത്തു.
ആ ലിയോ, നിനക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയല്ലേ?
കുഴപ്പമൊന്നുമില്ല, നോർമലൊക്കെ വെറുതാണ്.
ഇല്ല,
ഇൻവൈറ്റ് അടിക്കേണ്ടതാ. സോ നോർമൽ എടുക്കുകയും ചെയ്തു. നമുക്ക് മറ്റേ ബാക്കിൽ സ്ക്രാച്ച് വർക്കുള്ള പെൺകൊച്ചിനെ കിട്ടിയിട്ടുണ്ട്. കടിച്ചടാ ഐസ് ബണ്ടിൽ ഇട്ടിട്ടുണ്ട്. വെയിറ്റ് ആക്കടാ.
എടാ ലിയോ, ഇന്നലെ ഇപ്പൊ
അത്
ആ
സംസാരിച്ചിരുന്നോ?
തൂങ്ങാണ്ട് മെഡിക്കൽ.
അവനോട് ചോദിക്കണം അതോ. സോ ഐസ് പെങ്കൊച്ചിനെ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? സോ ബാക്കിൽ കുറച്ച് സ്ക്രാച്ച് വർക്ക് ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
I've got rhythm.
കൊള്ളാം എങ്ങനെയുണ്ട്? സോ കുഴപ്പമില്ല, ബൂയപ്പാസ് അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ്.
പോലെ പോലെ.
നിങ്ങൾ വേണമെങ്കിൽ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണെങ്കിൽ നിങ്ങൾ ഇത് കറക്കാൻ നിൽക്കേണ്ട, ഈ കോടീശ്വരൻ കറക്കാൻ നിൽക്കേണ്ടത് മൂഞ്ചലാണ്. സോ നിങ്ങൾ ഡയറക്റ്റായിട്ട് പോയെടുത്താൽ വെറും 319 ഡയമണ്ട് നിങ്ങൾക്ക് വരുള്ളൂ. ഇത് പോയെടുത്ത് കഴിഞ്ഞാൽ വൻ നഷ്ടമായിരിക്കും. ഓക്കെ, സോ അതെനിക്ക് പറയാനുള്ളൂ. So save your money. ഞാനോ മുഞ്ചി, നിങ്ങളോ പോയി പെടല്ല. ഓക്കെ, അത് പറയാനുള്ളൂ.